അത് മിഠായില്ല.
മിഠായി ഉണ്ടെന്ന് അറിയാം ഞങ്ങൾക്ക്.
ഞങ്ങൾക്കറിയാം.
പറഞ്ഞിട്ട് കാര്യമില്ല, പറ്റിക്കണ്ട, ഞങ്ങളെ പറ്റിക്കണ്ട. മുട്ടണ്ട മുട്ടണ്ട, ഞങ്ങളോടാരും മുട്ടണ്ട.
ഞാൻ ആ മിഠായിയുടെ കവർ കണ്ടു.
ഞാനും കണ്ടു.
ഞാൻ കണ്ടു.
പിങ്ക് പാക്കോട എവിടെ നോക്കട്ടെ. ആ ശരിയാ.
അത് മിഠായിയുടെ കവറല്ല അത്. ഇത് തലയിലിടുന്ന മറ്റേ ബാൻഡിന്റെ ഇതാണ്, ഹെയർ ക്ലിപ്സ്. ഉണ്ട്.
തന്നാണോ?
ആര് മുടി കെട്ടി വെക്കണ്ടേ?
ഒന്ന് കാണിച്ചത് ഞാൻ വീഡിയോ എടുക്കാൻ നോക്കട്ടെ.
അല്ലല്ല,
ഇഷ്ടമോനെ
മിഠായിയുടെ
നമുക്ക് ഞങ്ങൾ രണ്ടുപേരും ഒരു ടീമാട്ടോ. ഇനി ആരും അവിടെ
അതൊന്നും എടുക്കണ്ട, അതൊന്നും എടുക്കണ്ട. അതൊക്കെടാ എടാ, ഞാൻ വഴക്കാവട്ടെ. ഇന്ന് വൈകുന്നേരം മിഠായി കിട്ടില്ല നിനക്ക്. മിഠായി കിട്ടില്ല, മിഠായി കിട്ടില്ല. മിഠായി വാങ്ങിക്കാനുള്ള പാത്രം അത്. ഇത് ഉണ്ടെങ്കിലേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. നിനക്ക് മിഠായി വേണം വൈകുന്നേരം. എന്നാ അത് വിട്. വിട്ടോ വിട്ടോ, പോടാ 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 പോടാ
പോടാ പോടാ പോടാ.
പോടാ.
നമ്മുടെ വീഡിയോ എടുക്കുന്ന അല്ലെങ്കിൽ വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ ഫോൺ താഴെ വെക്കണ്ടായിരുന്നു. ഇത് നമ്മുടെ നേരെ തന്നെ പിടിച്ച് വെച്ചേക്കുന്നു. നോക്കിക്കേ അങ്ങോട്ട്.
നാക്ക് മുറിഞ്ഞു.
നാക്ക് മുറിഞ്ഞോ? അങ്ങനെ എടാ, എന്തിനടിക്കണടാ? എടാ അടിക്കല്ലടാ.
തൊപ്പിയിട്ടല്ലോ.
അങ്ങോട്ട് പോണേന്ന്
ഇല്ല, ഗെയിം കഴിഞ്ഞു, ഗെയിം കഴിഞ്ഞു. ഗെയിമിന് ഞാൻ പേര് കൊടുത്തില്ല.
ഇനി തവളച്ചാട്ടം.
തവളച്ചാട്ടത്തിനൊന്നും ഞാനില്ല.
അതെ,
മിഠായി മേടിച്ചിട്ടില്ലേ?
മിഠായി വാങ്ങിച്ചിട്ടില്ല.
ഉണ്ടെന്നറിയാം.
എടീ, മിഠായി വാങ്ങിക്കാൻ പോയതല്ല നേരത്തെ. അതൊന്നും എടുക്കണ്ട.
ദൈവമേ,
എന്നാണ് ഇവിടെ പരിപാടി? എന്നാണ് ഇവിടെ പരിപാടി?
ഒന്നുമില്ല.
മിഠായി വാങ്ങിക്കാൻ പോയതല്ല, പൊക്കോ.
വാ വാ
നമുക്ക് ഓടിക്കളിക്കാൻ പോവാം.
വാ വാ, നല്ല മണം ഉണ്ടെങ്കിൽ വാ.
ആ, അത് നല്ല മണം ഉണ്ടാവും അത്.
ഞാൻ താത്തി പോടാ അടുത്തേക്ക്.
അകത്തേക്കോ? നമുക്ക് ഓടിക്കളിക്കാൻ പോവാം.
ആ, മാറി. പിന്നെ മറക്കാം.